അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമുക്ക് പുതിയൊരു കഥ കേൾക്കാം. ഹുദൈഫത്തുൽ അദവി പറയുന്നു, യർമൂക്ക് യുദ്ധക്കളം. രക്തസാക്ഷികൾക്കിടയിൽ ഞാൻ എൻ്റെ പിതൃവ്യപുത്രനെ അന്വേഷിച്ചു നടന്നു. അന്ത്യശ്വാസം വലിച്ചിട്ടില്ലെങ്കിൽ കുടിപ്പിക്കാനുള്ള ഒരു കപ്പ് വെള്ളമുണ്ട് എൻ്റെ കയ്യിൽ. അതാ അദ്ദേഹം മരണാസന്നനായി കിടക്കുന്നു. ഞാൻ വെള്ളപ്പാത്രവുമായി ഓടിച്ചെന്നു. എന്നെ കണ്ടപ്പോൾ അദ്ദേഹം വായ തുറന്ന് പിടിച്ച് വെള്ളമൊഴിക്കാൻ ആംഗ്യം കാണിച്ചു. അപ്പോഴതാ അടുത്തു നിന്ന് ഒരു ദീനരോദനം. പിതൃവ്യപുത്രൻ ആംഗ്യം കാണിച്ചുകൊണ്ട് വെള്ളം അയാൾക്ക് നൽകാൻ പറഞ്ഞു. ഞാൻ അങ്ങോട്ട് പോയി. അത് ഹിശാമുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു ആയിരുന്നു. അദ്ദേഹം മരണത്തോട് പൊരുതുകയാണ്. വായിൽ വെള്ളമൊഴിച്ചു തരട്ടെയോ? അല്പം വെള്ളം തരൂ. അപ്പോഴതാ മൂന്നാമതൊരാളുടെ രോദനം. ഹിഷാം മൂന്നാമന് നൽകാൻ ആംഗ്യം കാണിച്ചു. ഞാൻ അങ്ങോട്ട് ഓടിച്ചെന്നു. പക്ഷേ എത്തുമ്പോഴേക്ക് അദ്ദേഹം മരണപ്പെട്ടു പോയി. ഉടനെ ഞാൻ ഹിഷാമിൻ്റെ അടുത്തേക്ക് ഓടി. ഹോ, അദ്ദേഹവും മരിച്ചു കഴിഞ്ഞിരുന്നു. അതോടെ ഞാൻ പിതൃവ്യപുത്രൻ്റെ സമീപത്തേക്ക് ഓടി. ഹോ, കഷ്ടം, അദ്ദേഹവും മരണപ്പെട്ടിരിക്കുന്നു. എന്തൊരു സ്നേഹം! കൂട്ടുകാർ തമ്മിലുള്ള സ്നേഹമാണിത്. നമ്മുടെ സുഹൃത്തുക്കളെയോ മറ്റോ നാം ഒരിക്കലും വെറുപ്പിക്കുകയോ ആക്രമിക്കുകയോ ചെയ്യരുത്. മറ്റുള്ളവരെ വേദനിപ്പിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്നത് ദുശ്ശീലമാണ്. നാം നമ്മുടെ കൂട്ടുകാരായി തിരഞ്ഞെടുക്കുന്നവരും നല്ലവരായിരിക്കണം. നല്ല കാര്യങ്ങൾ പറയുന്നവരോടും ചെയ്യുന്നവരോടുമാണ് നാം ബന്ധം സ്ഥാപിക്കേണ്ടത്. എൻ്റെ ഈ സ്റ്റോറി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യണേ.